നിങ്ങൾ ഇടപെട്ടിട്ട് കാര്യങ്ങൾ നിവർത്തിക്കണം എന്നേ കരുതാൻ പാടുള്ളൂ എന്ന് എത്രത്തോളം ബഹുദൂരം സത്യത്തോടിങ്ങനെ അടുത്തടുത്ത് വരുന്നു. പൂർണ്ണമായി ശരിയായിട്ടില്ലെങ്കിലും അയാൾ പറഞ്ഞ വാദം അങ്ങനെയൊക്കെ ഒരു മാറ്റം മൂപ്പർക്ക് വന്നോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ആ ഭാഗം നിങ്ങളൊന്ന് കേൾക്കണേ.
ഓ മുഹമ്മദ് നബിയെ, ഇന്നി ഖദ് തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ഫീ ഹാജതി ഹാദിഹി, എന്റെ ഈ ആവശ്യത്തിൽ ഞാൻ അങ്ങയെ മുൻനിർത്തി അള്ളാഹുവിനോട് പറഞ്ഞിട്ടുണ്ടേ നബിയെ, ലിതഖ്ദിയ ലീ, അവിടുന്ന് ഈ വിഷയം നിറവേറ്റി തരാൻ അവിടുന്ന് ഇടപെടണമെന്നാ പറയുന്നത്. അങ്ങനെ അതാണ് ഇസ്തിഗാസ, ഇടപെടാൻ ആവശ്യപ്പെടുക. ലിതഖ്ദിയ ലീ, തങ്ങൾ നിർവഹിച്ചു തരാൻ എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ?
ഒന്ന് പോസ് ചെയ്യും, ഒന്ന് പോസ് ചെയ്യും.
ഇല്ല, നിർവഹിക്കേണ്ടവൻ അള്ളയാണ്.
കണ്ടോ, ഒരൊറ്റ മിനിറ്റ്. തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ? ഇല്ല. പേരോട് പറയണം, ഒന്നും കൂടെ ആ വാചകം ഒന്ന് വെക്ക്, ഒന്നും കൂടെ ആ വാചകം വെക്ക്. അള്ളാന്റെ റസൂലിനോട് അങ്ങനെ പറയുമ്പോ തങ്ങൾ നിർവഹിച്ചു തരാൻ എന്ന് പറഞ്ഞാൽ അതിന്റെ മാന എന്താണ്? തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ? ഇല്ല. നിർവഹിക്കേണ്ടവൻ അള്ളാഹുവാണ്. അപ്പൊ പിന്നെ നിങ്ങൾ നിർവഹിക്കണം എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ? അതാണ് മൂപ്പര് വിശദീകരിക്കുന്നത്. കേട്ടോളൂ.
അവിടുന്ന് ഈ വിഷയം നിറവേറ്റി തരാൻ അവിടുന്ന് ഇടപെടണമെന്നാ പറയുന്നത്. അങ്ങനെ അതാണ് ഇസ്തിഗാസ, ഇടപെടാൻ ആവശ്യപ്പെടുക. ലിതഖ്ദിയ ലീ, തങ്ങൾ നിർവഹിച്ചു തരാൻ എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ? ഇല്ല, നിർവഹിക്കേണ്ടവൻ അള്ളയാണ്. അപ്പൊ തങ്ങൾ നിർവഹിക്കണമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഇപ്പൊ എന്നോട് ഒരാൾ പറഞ്ഞു, ഉസ്താദെ ഞങ്ങൾക്കൊരു പള്ളി ഉണ്ടാക്കി തരണോ. എന്നെ കൊണ്ട് പള്ളി ഉണ്ടാക്കി കൊടുക്കാനാവൂല. പിന്നെ അയാൾ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? പള്ളി ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണം എന്നാണ്. അതിനാണ് നിങ്ങൾ പള്ളി ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. നമ്മൾ സാധാരണ പറയുന്നതാണത്. അതുപോലെയാണ് ഈ പറയുന്ന ഭാഷ.
ഇനി ബാപ്പന്റെ ഉദാഹരണം പറയുന്നത് കേട്ടോളി. അവശനായി കിടക്കുന്ന ബാപ്പാനോട് ചോദിക്കും പോലെ
ഒന്നിനും കഴിയാതെ കിടക്കുന്ന ബാപ്പ, ആ ബാപ്പാനോട് മകൻ വന്ന് പറയുന്നു, ബാപ്പ എനിക്കൊരു വീടുണ്ടാക്കി തരണം. കല്ല് പൊക്കാൻ അയാളെ കൊണ്ട് കഴിയൂല, മരെടുക്കാൻ അയാളെ കൊണ്ട് കഴിയില്ല, അയാൾക്ക് ആശാരിപ്പണി അറിയില്ല, അതേ പടവിന്റെ പണി അറിയില്ല. അയാളോട് വീടുണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണമെന്നാണ്. ഇതുപോലെ നബി തങ്ങളോട് പറയാണ്,
ഇതുപോലെ കേട്ടോ, ഇതുപോലെ ആ വാചകം കേട്ടോ, ഇതുപോലെ ശ്രദ്ധിച്ചോ.
കൊണ്ട് കഴിയൂല, മരെടുക്കാൻ അയാളെ കൊണ്ട് കഴിയില്ല, അയാൾക്ക് ആശാരിപ്പണി അറിയില്ല, അതേ പടവിന്റെ പണി അറിയില്ല. അയാളോട് വീടുണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണമെന്നാണ്. ഇതുപോലെ നിങ്ങൾ ഇടപെടണമെന്നാണ്. ഇതുപോലെ നബി തങ്ങളോട് പറയാണ്, ലിതഖ്ദിയ ലീ, ഓ നബിയെ തങ്ങൾ വീട്ടിൽ തരാൻ, അതായത് അള്ളാഹു എന്റെ ആവശ്യം വീട്ടിൽ തരാൻ തങ്ങൾ ഇടപെടണമെന്നാണ് അതിന്റെ അർത്ഥം. നിങ്ങൾ ഇടപെടണമെന്നാണ്.
അവിടെ നിൽക്കട്ടെ.
ഇതുപോലെ
അതാണ് അതിന്റെ അർത്ഥം. അപ്പോ കാര്യം വളരെ വ്യക്തമാണ്. അൽഹംദുലില്ലാ, നല്ല മാറ്റാണ് മുസ്ലിയാരെ ഇങ്ങക്ക് വരുന്നത്.
ചേറ്റിയേട്ടിന്ന് മൂപ്പര് പ്രസംഗിക്കുമ്പോ, ചേറ്റിയേട്ടിന്ന് പ്രസംഗിക്കുമ്പോ മൂപ്പര് പറഞ്ഞോ, മടവൂര് ശൈഖയെ രക്ഷിക്കണേ രോഗം സുഖപ്പെടുത്തണേ എന്നൊരാൾ പറയുമ്പോ മടവൂർ ശൈഖിന് രോഗം സുഖപ്പെടുത്താനൊന്നും കഴിയൂല, രക്ഷിക്കാനും കഴിയൂല. അള്ളാനോട് ദ്വാരക്കണേന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാ, അള്ളാനോട് ദ്വാരക്കണേന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാ. അങ്ങനെ ഉണ്ടല്ലോ, ചിലപ്പോ തീരെ സുഖമില്ലാത്ത ഒരു ബാപ്പ പുരയിലിരിക്കുമ്പോ ആ ബാപ്പാനോട് ഒരാൾ പോയിട്ട്, മകൻ പോയിട്ട് പറഞ്ഞു, ഉപ്പ എനിക്കൊരു പുര ഉണ്ടാക്കി തരണേ. മരം പിടിക്കാനും ആവൂല, പിന്നെ നമ്മള് ഈ മെറ്റലെടുക്കാനും കഴിയൂല, കല്ല് പൊക്കാനും കഴിയൂല, ഒന്നിനും കയ്യിൽ. ഉപ്പാനോട് പറയാ എനിക്ക് പുര ഉണ്ടാക്കി തരണേ. കയ്യാത്ത ആളോട് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? നിങ്ങളെ കൊണ്ട് കഴിയുന്നത് ചെയ്യണേനാ. നിങ്ങളെ കൊണ്ട് കഴിയുന്ന എന്താ? പൈസ കൊടുക്കണേന്ന് അതിന്റെ മേന, പൈസ കൊടുക്കണേന്ന് അതിന്റെ മേന, ഉപ്പ എനിക്കൊരു പുര ഉണ്ടാക്കി തരണേ എന്ന് പറഞ്ഞാൽ, അല്ലാതെ അയാൾ കല്ലുമെടുത്ത് പോണോന്നല്ല. ഇതുപോലെ ഒരാള് രക്ഷപ്പെടുത്തണേ സുഖപ്പെടുത്തണേ എന്ന് മടവൂർ ശേഖരനോട് പറഞ്ഞാല് മടവൂർ ശേഖർ രോഗം സുഖപ്പെടുത്തോ? രോഗം സുഖപ്പെടുത്തുന്ന അല്ലല്ലേ, രക്ഷപ്പെടുത്തുന്നത് അല്ലല്ലേ? അപ്പൊ പിന്നെ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? രോഗം സുഖപ്പെടാൻ ആവശ്യമായത് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് ചെയ്യണേ. അതെന്താണ്? അള്ളാഹിനോട് ദ്വാരക്കുക, അള്ളാഹിനോട് ദ്വാരക്കണേ, ഇതാണല്ലോ അതിന്റെ ഉദ്ദേശം. അങ്ങനെ ഒരാൾ മടവൂർ ശൈഖിന് രോഗം സുഖപ്പെടുത്താനൊന്നും കഴിയൂല, പക്ഷേ രോഗം സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹിനോട് ദ്വാരക്കണേ എന്നാണ്. അങ്ങനെ പറഞ്ഞാലും ആ വിശ്വാസത്തിൽ പറഞ്ഞാലും ശിർക്കാണ്, മുശിരിക്കാണ്. സലഫി പറയാണ്, ശരിക്കും കേട്ടോ, മഹാന്മാരോട് ദ്വാരക്കാൻ പറഞ്ഞാലും മുശിരിക്കാണ്, ശിർക്കാണ്. ശിർക്കാണ് എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന മുശിരിക്കാന്ന് ഇവനെ പറയേണ്ടിയില്ലല്ലോ. അവന്ന് വെച്ചു കൊടുക്കുമോനെ,
എന്നെ രക്ഷിക്കണേ, എന്റെ രോഗം സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞാൽ ഒരാൾ അതുകൊണ്ട് വിചാരിക്കണത് മടവൂർ ശൈഖ് രോഗമൊന്നും സുഖപ്പെടുത്തൂല, അള്ളാനോട് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണേന്നാ പറഞ്ഞത്. അങ്ങനെ വിശ്വസിച്ച് വിളിച്ചാലും ശിർക്കന്നെയാണ്. അങ്ങനെ വിശ്വസിച്ച് വിളിച്ചാലും ശിർക്കന്നെയാണ്. അതും പാടില്ല.
നിങ്ങളൊന്ന് അള്ളാഹിനോട് പ്രാർത്ഥിക്കണേ അങ്ങനെ വിശ്വസിച്ചിട്ട് വിളിച്ചാലും ശിർക്കന്നെ, അതും പാടില്ല. വിഷയം അതാ അദ്ദേഹം പറയുന്നുണ്ട്, അതും കൂടി ഒന്ന് കേൾപ്പിക്കുമോനെ.
പാപങ്ങളൊക്കെ പൊറുക്കുന്നവൻ അങ്ങെന്നാണ്, അതുകൊണ്ട് പൊറുക്കണം, രക്ഷിക്കണം എന്ന്. നിങ്ങളെന്റെ പാപം പൊറുക്കാൻ അള്ളാനോടൊന്ന് ദുആ ചെയ്യണമെന്നല്ല, എന്റെ രോഗം സുഖപ്പെടുത്താൻ അള്ളാനോടൊന്ന് ദുആ ചെയ്യണമെന്നല്ല. അങ്ങനെയാണെങ്കിൽ അതും ശിർക്ക് തന്നെയാണ്, സംശയമൊന്നുമില്ല. എന്റെ രോഗം സുഖപ്പെടുത്താൻ അള്ളാനോടൊന്ന് ദുആ ചെയ്യണമെന്നല്ല, അങ്ങനെയാണെങ്കിൽ അതും ശിർക്ക് തന്നെയാണ്, സംശയമൊന്നുമില്ല.
കേട്ടില്ലേ? എന്റെ രോഗം സുഖപ്പെടുത്താൻ അള്ളാഹിനോടൊന്ന് ദുആ ചെയ്യണം എന്നല്ല, അങ്ങനെയാണെങ്കിൽ അതും ശിർക്ക് തന്നെയാണ്. സുബ്ഹാനല്ലാഹ്, രോഗം സുഖപ്പെടുത്താൻ അള്ളാഹിനോട് ദ്വാരക്കണേ എന്ന് പറഞ്ഞാൽ അതും ശിർക്ക് തന്നെയാണ്, സംശയമൊന്നുമില്ല. ഇവിടെ ചേറ്റേട്ടിയിൽ വന്നിട്ട് മൗലവി പ്രസംഗിക്കാണ്. അപ്പൊ ദ്വാരക്കാൻ പറഞ്ഞാൽ ശിർക്കാവും, പുതിയ മതം ഇങ്ങനെ ഉണ്ടാകുകയാണ്. ഓ മൗലവി, രോഗം സുഖപ്പെടുത്താൻ അള്ളാഹുവിനല്ലേ കഴിയൂ. അപ്പൊ പിന്നെ ഒരു ഡോക്ടറോടോ ഒരു നബിയോടോ ഒരു വലിയനോടോ ഒരു മഹാനോടോ സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞാൽ, ഒരു മുസ്ലിം പറഞ്ഞാൽ എന്റെ അർത്ഥം സുഖപ്പെടാൻ വേണ്ടി കാരണമായി പ്രവർത്തിക്കണേ എന്നല്ലേ? അപ്പൊ അതിന്റെ മാനെന്താണ്? മടവൂർ ശൈഖെ എന്റെ രോഗം മാറാൻ ദ്വാരക്കണേ എന്നല്ലേ? സാധാരണയല്ലേ ഡോക്ടറോട് പോയിട്ട് ഒരാൾ പറയുന്നത് എന്റെ രോഗം ഒന്ന് മാറ്റി തരണേ ഡോക്ടറെ, ഇപ്പോഴേ കാഫിറാവോ? അള്ളയാണ് സുഖപ്പെടുത്തുന്നെങ്കിലും ഡോക്ടറെ സുഖപ്പെടുത്തണേ എന്ന് മുസ്ലിം പറഞ്ഞാൽ അതിന്റെ അർത്ഥം എല്ലാവർക്കും അറിയാം, സുഖപ്പെടാൻ വേണ്ടി മരുന്ന് തരണേ എന്നാണ്. മഹാന്മാരോട് പറഞ്ഞാൽ പ്രാർത്ഥിക്കണേ എന്നാണ്. വാചകത്തിന്റെ അർത്ഥം എന്തേ മൗലവി മനസ്സിലാക്കാതെ പോയത്? ഓരോരുത്തരോടും പറയും ഓരോ അർത്ഥമല്ലേ? ഞാനത് എത്ര സ്ഥലത്ത് വിശദീകരിച്ചു, പക്ഷേ കേട്ടൊന്ന് പഠിക്കുന്നില്ലല്ലോ ഈ മൗലവി. ഞാനൊരു ചെറിയ ഉദാഹരണം മുമ്പ് പറഞ്ഞത് തന്നെ പറയാം. ഞാനും കാന്തപുരം ഉസ്താദ് കൂടി ഇങ്ങനെ പോയി, മുമ്പ് പറഞ്ഞൊരു ഉദാഹരണം തന്നെ. ഉസ്താദ് കൂടി ഇങ്ങനെ പോന്നു. ഞാനപ്പോ എന്റെ ഉസ്താദിന്റെ ഡ്രൈവറോട് ഞാൻ പറഞ്ഞു ഒരു ചായ വേണോ? അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം കാറ് ഒരു ഹോട്ടലിന്റെ അടുത്ത് നിർത്തണോ പറഞ്ഞ ചായ വേണോന്നാ അർത്ഥം. കാറ് ഹോട്ടലിന്റെ അടുത്ത് നിർത്തണോ? ഉസ്താദ് ചോദിച്ചു എന്താ അബ്ദുറഹ്മാനെ? ഉസ്താദ് ഒരു ചായ വേണോ? എന്താ അതിന്റെ അർത്ഥം? പൈസ ഉസ്താദ് കൊടുക്കണോ. അപ്പൊ അർത്ഥം മാറി. അപ്പൊ അതിന്റെ അർത്ഥം ഉസ്താദിന്റെ വകയെ കിട്ടണോന്നാ, പൈസ ഉസ്താദ് കൊടുക്കണോ. അങ്ങനെ ഹോട്ടലിൽ കേറുമ്പോ കേഷ്യർ എന്താണ് ഉസ്താദ് ഞങ്ങൾക്കൊരു ചായ വേണോ? അതിന്റെ അർത്ഥം എന്താ? കേഷ്യർ പൈസ കൊടുക്കണോന്നാ എന്നല്ല, കേഷ്യർ കാറ് നിർത്തണോന്നാ അല്ല. അവിടുത്തെ അർത്ഥം എന്താണ്? അതിന്റെ അർത്ഥം ഞങ്ങൾക്ക് പറ്റിയൊരു സ്ഥലം കാണിച്ചു തന്നെ ഇരിക്കാന്. അയാൾ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് ഇരുത്തിയപ്പോ സപ്ലയർ വന്നു. എന്താ വന്നു വെച്ച് നല്ല രണ്ട് ചായ വേണോന്ന്. അതിന്റെ അർത്ഥം എന്താ? ചായ വേണോന്ന് അതിന്റെ അർത്ഥം വേണോന്ന് പോയി പറയണോന്ന്. അല്ല, സപ്ലയർ ഉണ്ടാക്കൂല. ചായ വേണോന്ന് അതിന്റെ അർത്ഥം വേണോന്ന് പോയി പറയണോന്ന്. അപ്പൊ അയാൾ പോയിട്ട് എന്ത് ചെയ്തു? അയാൾ മൗലവിമാർ പറയില്ല, അയാൾക്ക് ബുദ്ധിയുണ്ട്. അയാൾ ഞങ്ങൾ എന്നോട് ചോദിച്ചാൽ അയാൾ പറയുന്നില്ല, ഞാൻ അവിടെ ചായ ഉണ്ടാക്കുന്നത് അയാൾ ചോദിക്കുന്നില്ല. കാരണം അയാൾക്ക് ബുദ്ധിയുണ്ട്, അയാൾക്കറിയാം ഇവിടെ ചായ വേണോന്ന് തന്നെ അർത്ഥം ചായ വേണോന്ന് പോയി പറയണോന്നാണ്. ഇതുപോലെ ഞങ്ങൾ സുന്നികള് ഔലിയാക്കളെ അമ്പിയാക്കളെ വിളിച്ചിട്ട് രോഗം മാറണോ തന്നെ രോഗം മാറണോന്ന് അള്ളാഹിനോടൊന്ന് പറയണേന്നാ. അപ്പോ അതാണ് ഇന്നമാ അന ഖാസിമുൻ അല്ലാഹു വൽ മുഅ്തി, അല്ലാഹ് കൊടുക്കുന്നവന് ഞാൻ വിതരണം ചെയ്യുന്ന ആള് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ സപ്ലൈ ചെയ്യുന്ന ആള്, അല്ലാഹ് കൊടുക്കുന്ന ആള്. അപ്പൊ ഈ സപ്ലൈ ചെയ്യുന്നവര് എന്ന നിലക്ക്, വിതരണക്കാർ എന്ന നിലക്കാണ് മഹാന്മാരോട് ചോദിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്തു ഈ സപ്ലയർ എന്ത് ചെയ്തു? ആ കാന്റീൻ്റെ അടുത്ത് പോയിട്ട് അടുക്കളന്റെ അടുത്ത് രണ്ട് നല്ല ചായ വേണോ. അപ്പൊ അയാൾ എന്ത് ചെയ്തു? ചായ ഉണ്ടാക്കി കൊണ്ടു തന്നു, കുടിച്ചു, ഞങ്ങളിക്ക് പോയി. ഇതിന് ഇവിടെ ഒക്കെ കണ്ടോ നിങ്ങൾ പറഞ്ഞ വാചകം എല്ലാവരോടും പറഞ്ഞ ചായ വേണോന്നാ. പക്ഷെ ഓരോ സ്ഥലത്തും ഓരോ അർത്ഥ. ഇനി ഒരാൾ എന്ത് ചെയ്തു? ഒരാളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ അള്ളാഹുവേ നല്ലൊരു ചായ വേണേന്ന്. എന്നാ അർത്ഥം എന്താ? അള്ളാഹ് കാറ് നിർത്തണോന്നാ? അല്ല. അല്ല കേസ് കൊടുക്കണോന്നാ? അല്ല ഈ അടുക്കളന്റെ അടുത്തിട്ട് ചായ വേണോന്ന് പറയണോന്നാ? അല്ല ചായപ്പൊടിയും പഞ്ചാരൊക്കെ ഇട്ടിട്ട് ചായ ഉണ്ടാക്കണോന്നാ? അതിന്റെ അർത്ഥം ഒന്നുമല്ല. എനിക്കൊരു നല്ല ചായ കിട്ടാൻ ആവശ്യമായ എല്ലാ കുതിരത്തും കൊടുക്കേണ്ടവർക്കൊക്കെ കൊടുക്കണേന്നാ. എനിക്കൊരു നല്ല ചായ കിട്ടാൻ ആവശ്യമായ എല്ലാ കഴിവും കൊടുക്കേണ്ടവർക്കൊക്കെ കൊടുക്കണേന്ന് അതിന്റെ അർത്ഥം അള്ളാഹിനോട് പറഞ്ഞാൽ. അപ്പൊ മൂമിനായ മനുഷ്യൻ അള്ളാഹിനോട് പറയുമ്പോഴുള്ള അർത്ഥമൊന്ന് വേറെ, സൃഷ്ടികളോട് പറയുമ്പോഴുള്ള അർത്ഥമൊന്ന് വേറെ, ഓരോരുത്തരോടും പറയുമ്പോൾ ഓരോ അർത്ഥം.